ഒക്ടോബർ ആയി ഭാഗ്യസങ്കേതായി തയ്യാറാക്കിയത് എണ്ണം നാല് അക്കലക്കി നമ്പേഴ്സ് ഡിസ്ക്ലേ മാറി പെർപ്പസസ് ഓൺലിൻ പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യോർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം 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 അഞ്ച് പൂജ്യം പൂജ്യം ആറ് പൂജ്യം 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 ഏഴ് പൂജ്യം പൂജ്യം രണ്ട് ആറ് രണ്ട് പൂജ്യം രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം നാല് രണ്ട് മൂന്ന് പൂജ്യം നാല് അഞ്ച് മൂന്ന് പൂജ്യം അഞ്ച് രണ്ട് ഒന്ന് പൂജ്യം ആറ് പൂജ്യം ആറ് പൂജ്യം ആറ് ഒമ്പത് ആറ് പൂജ്യം ഏഴ് നാല് അഞ്ച് പൂജ്യം എട്ട് നാല് അഞ്ച് പൂജ്യം എട്ട് ആറ് അഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ആയിരത്തി അറുനൂറ്റി മുപ്പത്തിനാല് ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് ആയിരത്തി എണ്ണൂറ്റിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രണ്ടായിരത്തി അറുപത് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി അറുനൂറ്റി എൺപത്തി ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മൂവായിരത്തി എഴുപത്തിനാല് മൂവായിരത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് മൂവായിരത്തി അറുനൂറ്റി അറുപത്തിരണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നാലായിരത്തി അറുപത്തി അഞ്ച് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് നാലായിരത്തി അഞ്ഞൂറ്റി ആറ് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ായിരത്തി അറുനൂറ്റി പതിമൂന്ന് നാലായിരത്തി എഴുന്നൂറ്റി എട്ട് നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് എണ്ണൂറ്റി പതിനെട്ട് തൊള്ളായിരത്തി അമ്പത്തി അയ്യായിരത്തി എഴുപത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറ് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് അയ്യായിരത്തി അറുനൂറ്റി എഴുപത്തിയൊന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി ഏഴ് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് ആറായിരത്തിരണ്ട് ആറായിരത്തി പതിനാറ് ആറായിരത്തിയാറ് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് ആറായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ആറായിരത്തി എഴുന്നൂറ്റി എണ്ണൂറ്റി അറുപത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി അറുപത്തി എട്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എണ്ണായിരത്തി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റിയാറ് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒമ്പതിനായിരത്തി അഞ്ച് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്